ഹായ് ഗൈസ്, DREAM LIFE-ൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇപ്പം നമ്മ വണ്ടിയിൽ നമ്മുടെ കാന്തൻ്റെ വണ്ടിയിൽ കയറാൻ വേണ്ടി മംഗലാപുരത്തേക്ക് പോയിക്കൊണ്ടുണ്ട് കേട്ടോ.
In 300 meters, enter Nanthoor Junction.
മംഗലാപുരം എത്താനായിട്ടുണ്ട്. നന്തൂർ ജംഗ്ഷനിലേക്കാന്ന് കേട്ടോ അവൻ വരാമെന്ന് പറഞ്ഞത്. അപ്പോൾ ലാൽബാഗിൽ ഇറങ്ങിയിട്ട് നന്തൂർ ജംഗ്ഷനിലേക്ക് പോയിക്കൊണ്ടുണ്ട്. ഇപ്പം എത്തും. ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോകുന്നത്. നന്തൂർ എത്താനായിട്ടുണ്ട്.
Enter Nanthoor Junction, then you will arrive at your destination.
Nanthoor എത്തി കേട്ടോ ഗായ്സ്. അപ്പോൾ നമ്മൾ നന്തൂർ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം 2:20 ആയിട്ടുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ ഉണ്ടല്ലോ, ഫുള്ള് ബ്ലോക്കാണ് ഗായ്സ്. അപ്പോൾ ഇവിടുത്തെ കാണുന്ന കാന്തൻ്റെ വണ്ടി വരുന്നത് പോർട്ടിൽ നിന്ന് ലോഡ് എടുത്തിട്ട് കരിയുമായിട്ട് ഇവിടുത്തെ കാണുന്ന വണ്ടി ലോഡ് വരുന്നത്. ഇവിടെ നമ്മ കയറും ഗായ്സ്. അപ്പോൾ ഫൈനലി നമ്മുടെ വണ്ടി വരുന്നുണ്ട് കേട്ടോ, ലോഡെല്ലായിട്ട് കൽക്കരിയെല്ലായിട്ട് ഇങ്ങനെ കാന്തൻ നമ്മുടെ വണ്ടിയായിട്ട് വരുന്നുണ്ട് ഗായ്സ്. ഫൈനലി നമ്മ വണ്ടീൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് ഗായ്സ്. നമ്മുടെ കാന്തപ്പൻ നിന്നെ മാത്രം ഞാൻ കാണിക്കും
എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ.
ഗൈസ്. അപ്പം അടയാർ എത്തിയിട്ടുണ്ട് കേട്ടാ. BC റോഡിലേക്ക് പോകുന്ന അടയാർ എത്തിയിട്ടുണ്ട്. ഇവിടെ നിർത്താൻ കാരണം EICHER-ൻ്റെ ഷോറൂമിലാണല്ലോ. നമ്മുടെ വണ്ടിയുടെ ഒരു വീല് പിടിക്കുന്നില്ല സെക്കൻഡ് ആക്സിൽ. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ EICHER-ൻ്റെ ഷോറൂമിൽ കയറിയിട്ടുള്ളത്. ഇപ്പോൾ ഒരാൾ വരുന്നുണ്ട്. അപ്പോൾ ഇയാൾ നമുക്ക് വേണ്ടിയിട്ടുള്ള ബ്രേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വരുന്നത്. നമ്മുടെ വണ്ടി നേരെ പുറത്തിട്ടിട്ടുണ്ട് ഗൈസ്. നമ്മുടെ വണ്ടി റോഡ് സൈഡ് നിർത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ബ്രേക്ക് സെറ്റാക്കാൻ പോകുന്നുണ്ട് നമ്മുടെ വണ്ടിയുടെ. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ സെക്കൻഡ് ആക്സിലിൻ്റെ ലൈനർ തീരാനായിട്ടുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. കാന്തനും ചേട്ടായും ബ്രേക്ക് മൊത്തം അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് ചേട്ടായി, മെക്കാനിക് ചേട്ടായി. ഇതാണ് നമ്മുടെ ലോഡ് ഗൈസ്. അപ്പോൾ ഫൈനലി നമ്മുടെ വണ്ടി ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഇന്ന് പറ്റുവാണെങ്കിൽ രാത്രി 10 മണി കഴിഞ്ഞിട്ട് ചെയ്ത് തരാമെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇവിടെ ഒരു വണ്ടീൻ്റെ അവസ്ഥ ഉണ്ടാവും, എവിടെയോ ഇടിച്ചതാണെന്ന് തോന്നുന്നു, ഇടിച്ചതല്ല മറിഞ്ഞതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ വണ്ടി. ഗൈസ് അപ്പോൾ ഫൈനലി നമ്മുടെ വണ്ടിയുടെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് 2:30 വെച്ച വണ്ടിയാണ് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ പണി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ടയർ അയക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സെക്കൻഡ് ആക്സലിൻ്റെ 2 ലൈനറാണ് കേട്ടോ അടിക്കുന്നത്. ബാക്ക് ഡമ്മിക്കും കൂടി ഒന്ന് അടിക്കാനുണ്ട്.
അതിപ്പോൾ അടിക്കുമോന്നറിയത്തില്ല. 100-600 കിലോമീറ്റർ ഓടുന്നാണ് ഇവർ നോക്കിയിട്ടാകുമ്പോൾ പറഞ്ഞത്. ഇത് പ്രശ്നം എന്താ സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ടായാൽ വട്ടത്തൂർ ഷോറൂമിൽ വെച്ചാണ് അവർ നോക്കാതെ വിട്ടതാന്ന് കേട്ടോ. ഇവിടെ ബ്രേക്ക് നമുക്ക് കുറവായതുകൊണ്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ലൈനർ തീർന്ന കാര്യം ഇപ്പോഴാണ് കേട്ടോ അറിയുന്നത്. ഷോറൂമുകാർ നോക്കാതെ വിട്ട സംഭവമാണ്, ഏൽപ്പിച്ചതാണ്. ബ്രേക്ക് അഡ്ജസ്റ്റ് മാത്രം ചെയ്തതാണ്, അവർ ലൈനർ നോക്കിയിട്ടില്ല, ബ്രേക്ക് പാഡ് നോക്കിയിട്ടില്ല. അതാണ് ഇങ്ങനെ കുടുങ്ങാൻ കാരണം, ലോഡ് എടുത്തിട്ടാകുമ്പോൾ കുടുങ്ങാൻ കാരണം. എന്തോ ചെയ്യുന്നുണ്ട് കേട്ടോ ഗായ്സ്. അപ്പം നമ്മ സകലേശ്വരം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ പുതിയതായിട്ട് നിർമ്മിച്ചൊരു സംഭവമാണ് കേട്ടോ ഇത്. നേരത്തെ വണ്ടിയിൽ കയറി സെറ്റ് ചെയ്യുന്നുണ്ട്. ചുരെല്ലാം കയറി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് സമാധാനം. ഫുള്ളൊരു ടയറിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാരും എനിക്കറിയത്തില്ല ഗൈസ്. കുതിരപ്പുറത്തൊരു രാജാവ്. ഗായ്സ്, അപ്പോൾ രാവിലെ സമയം എത്രയുടെ? 7 മണി, 6 രൂപ, 6 മണിയല്ല, 6:15 6:15 കേട്ടോ. ഞാൻ സകലേശ്വര ബൈപ്പാസിലൂടെ ഹാസനിലേക്ക് നേരെ പോയിക്കൊണ്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡ്രൈവർ സ്ഥാനം കൈമാറിയിട്ടുണ്ട്. രാവിലത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളിയാന്ന് കേട്ടോ. മൊത്തം കോട മഞ്ഞ്. ബിയർ കുപ്പി കൊണ്ട് വണ്ടി പോകുന്നുണ്ട്. എക്കോമെറ്റ് ഗൈസ് ട്രെയിലർ, പുതിയ വണ്ടി, BS6 വണ്ടിയല്ലേ. ഇതെന്താ ഇത്? കരിയെണ്ണെന്ന് തോന്നുന്നുണ്ടല്ലോ. അതെ അതെ, കരിയെണ്ണ. ഇപ്പൊ കുറച്ച് തെളിഞ്ഞു കേട്ടാ, എന്നാലും ഉണ്ട്. ഗൈസ്, അപ്പം നമ്മ ഹാസൻ ടൗണിലോട്ട് പോകാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. ബൈപ്പാസ് ഒഴിവാക്കിയിട്ട് രാവിലെ 7:30 മണിയായത്ര. ഈ ടൈമിൽ നോ എൻട്രി ആണോ എന്നറിയത്തില്ല. എന്തായാലും നമ്മൾ ടൗൺ റോഡ് തന്നെയാണ് പിടിച്ചിട്ടുള്ളത്. നോ എൻട്രി ഭാഗത്ത് നമ്മൾ കയറിയിട്ടുണ്ട് ഗൈസ്. എപ്പോൾ കൊടുക്കുമെന്ന് പറയാൻ കഴിയില്ല. നമ്മുടെ വണ്ടി മാത്രമേ ഇല്ലല്ലോ കാന്തപ്പ. ഹാസൻ സിറ്റി ഷോപ്പെല്ലാം ഓപ്പൺ ആന്നേ ഇല്ലു. ഒരു സൺഡേ ആയതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ലടാ.
Bangalore Arsikere railway station. ഇങ്ങനെ വേണമല്ലോ സിറ്റീന്റെ വീതി അല്ലേ?
ആ, ഇത്ര പോരട്ടെ.
ഇത്ര തന്നെ വേണം ഇതിനൊരു സിറ്റി. കുറേ ബിൽഡിങ്ങെല്ലാം ഉണ്ടല്ലോ, ഇതെല്ലാം എന്തായിരിക്കും തോന്നുന്നുണ്ട് കേട്ടോ. ഹാസൻ ടൗണിലെ സ്കൂള് ആയിരിക്കൂലേ?
സ്കൂളെല്ലാം
പിന്നെന്താ
കോടതിയല്ല.
കോടതിയാ? ഇതെന്ത് വായിക്കാനറിയാം.
ആ, Deputy Commissioner and District.
ആ, Office of the Deputy Commissioner and District Magistrate. മറ്റേ ഇത് ചെയ്യുന്ന യോഗാസനം.
North.
ഇതാ റൈറ്റ് സൈഡ് ജോയാലുക്കാസ്, ജോയാലുക്കാസ്. ഇതിൻ്റെതാ അത്തൻ ഹോ ഹോയ്. എന്താ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ. നമ്മുടെ വണ്ടിയിലൊന്ന് മേടിച്ച് നോക്കണ്ടാ. കത്തി ഉണ്ടായില്ലേ?
കാണിക്കാം, കൂടിയാർന്ന് കാണിക്കാം.
കത്തി ഉണ്ടാ? കത്തി. ഗൈസ്, അമ്മ ഹാസനെല്ലാം കഴിഞ്ഞ് ഉളിയാറേക്ക് പോയിക്കൊണ്ട് കേട്ടോ. ഏകദേശം ഇനി 30 കിലോമീറ്ററും കൂടി ഉണ്ട് കേട്ടോ ബാക്കി. ഓക്കെ, അങ്ങനെയാണെന്നോ ഉണ്ട കൊപ്രാക്കുന്നത് കണ്ട തേങ്ങ.
കളർ അത് ഇത് തേങ്ങ തന്നെ. അത് അത് പാമ്പ് കയറണ
അത് തേങ്ങ അല്ല അല്ല, ഉണ്ടക്കൊപ്ര.
ഞാൻ വിചാരിച്ചു പാമ്പ് കയറണ.
ഈ ഒരു അമ്പലം ഉണ്ട് കേട്ടാ. ഇങ്ങോട്ടുള്ള വീട് പ്രത്യേക ഒരു തരല്ലേ?
പ്രത്യേകതരം രോഗമാണ്.
ആ, പ്രത്യേക തരം രോഗം പിടിച്ച വീടാണ് ഇങ്ങോട്ടുള്ളത്. ഇങ്ങോട്ട് പോയിനാ മറ്റേ ഹാസനിൽ പോയ എനിക്ക് റോഡ് പോയ എനിക്ക്
ഇല്ല ഇല്ല, ഇങ്ങോട്ട് അടിപൊളിയാ.
ഇങ്ങനെ നല്ല സെറ്റ്.
നല്ല നല്ല കച്ചറയൊന്നുമില്ല.
ഹമ്പ് ഇനിയും ഉണ്ടോ കുറെ?
ഇഷ്ടമാതിരിയുണ്ട്.
എന്ത് ഈ റോട്ടിൽ ഇത്രയും ഹമ്പ് വരാൻ കാരണം എന്താ? ആക്സിഡന്റ് കൂടിയാ?
ഓരോ വണ്ടി ആക്സിഡന്റ് ആകുന്നിടത്ത് ഓരോ
ഇതിൻ്റെ ഇടയിൽ പ്രതിഭട്ടനെല്ലാം പറഞ്ഞ ആക്സിഡന്റ് എവിടെയാന്ന് പറഞ്ഞത്?
കിട്ടും. അല്ല,
അല്ല, KL 51. പക്ഷേ KL വണ്ടി ആണെന്ന് തോന്നുന്നുണ്ട്.
അതൊക്കെ
കേരളക്കാരെ വണ്ടിയാണെന്ന് തോന്നുന്നുണ്ട്.
വൃത്തി കണ്ടിട്ട് കേരളക്കാർ വണ്ടി കണക്കുണ്ട്.
ആ, അതന്നെ.
നല്ല വെള്ളം വരുന്നുണ്ട് അതുപോലെ
മണ്ണെടുപ്പും തടാകവും അല്ലേ? ഇത് കർണാടകത്തിൽ മൊത്തം ഉണ്ടല്ലേ ഇങ്ങനെ വെള്ളം ഇതാക്കാൻ, മഴ വെള്ളം ഇതാക്കാൻ.
കെട്ടിയേക്കുന്നത്.
ആ, ഫുള്ള് വെള്ളമാവും.
ഇവിടെ മഴയെല്ലാം പെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് വെള്ളം.
അടിപൊളി ഉണ്ട് കേട്ടോ, മറ്റേ മരുഭൂമി പോലെ ഉണ്ട്. ഇങ്ങോട്ട് നോക്കുമ്പോൾ മൊത്തം തെങ്ങും. തേങ്ങ പറിക്കാൻ ഇവിടെ നിന്നാലോ? എനക്കല്ലേ ഏടെയാടാ സ്ഥലം?
കോത്തായ നമുക്ക്
കോത്തായമുക്കല്ലേ? മറ്റേ പയ്യന്നൂരിൻ്റെ ഇപ്പുറം, പെരുമ്പാൻ്റെ ഇപ്പുറം.
വാഴക്കൃഷി കണ്ടിട്ടുണ്ടാ? ഇത് നേന്ത്രവാഴയൊന്നല്ലല്ലോടാ, ഇവിടെ അതില്ലല്ലോ.
റോബസ്റ്റ്.
റോബസ്റ്റ്. ഓ, കുറെ സൈഡിൽ വെള്ളം ഇല്ല കേട്ടാ. ആ നെറ്റിട്ടിട്ട് കാണുന്ന ഉറുമാപ്പഴത്തിന്റെ കൃഷിയാണ് കേട്ടാ. ഗൈസ്, അപ്പം നമ്മൾ ഇരിയൂറെല്ലാം കഴിഞ്ഞ് ബെല്ലാരിക്ക് പോയിക്കൊണ്ട് ഏകദേശം 80 കിലോമീറ്ററും കൂടി ഉണ്ട് കേട്ടാ ബെല്ലാരിക്ക്. 80 കിലോമീറ്റർ അല്ലല്ലോ ഇവിടെ. അടുത്ത് ചോളത്തിന്റെ കൃഷിയുണ്ട്. ഇത് കൃഷിക്ക് വേണ്ടി സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ നിലം മൊത്തം. ഇനി വേറെ പേരില്ല. എന്തായാലും നല്ല അടിപൊളി ഉണ്ട് കേട്ടോ.
പേപ്പർ.
കടലാസ് പോവും പേപ്പർ പോവും അല്ലേ? നിന്റെ മാത്രം കണ്ടുകൊടുത്താ നല്ല മജ ഉണ്ട് കേട്ടാ. അതിന്റെ ഇടയിൽ ആ വെറൈറ്റി ആ മറ്റേ കളറും കൂടി പാതി പാതി വേണം എൻ്റെ.
അത് ആ മഴക്കാലത്ത് മറ്റേ ഫുള്ള് മഞ്ഞ, ആ മഞ്ഞ കളറില്ലേ, അത് ഫുള്ള് പിടിച്ചിട്ടുണ്ടാവും.
ആ
റോഡിലും നിറച്ച് മഞ്ഞ കളറുണ്ടാവും അങ്ങനെ പാറിയിട്ട്.
അത് നോക്കറ, അതിലൊരു ഇതായിട്ടുണ്ട്.
മഴക്കാലത്ത് നല്ല അടിപൊളിയാ.
നല്ല പാങ്ങുണ്ട് കേട്ടോ കാണാനായിട്ട്. ഈ പൂ മഴക്കാലത്ത് നല്ല പാങ്ങെന്നാണ് കേട്ടോ ശ്രീകാന്ത് പറഞ്ഞേ. ഇതേത് പൂ? ഇതും അതന്നെ പൂ. കോളാമ്പിയല്ലേ ഇത്?
ആ അങ്ങനെ ഇത് കോളാമ്പല്ല, ഇത് മറ്റേടാ
അല്ലേ? അല്ലടാ, ഇത് ഏതാ പൂവ്? കാന്തപ്പ, ഈ മലേന്റെ പ്രത്യേകത എന്ത് കാന്തപ്പ? കല്ലെടുത്ത് കൂട്ടി എനിക്കല്ലേ?
കടലടാ, കടല് ഇറങ്ങിപ്പോയ സ്ഥലല്ലേ ഇതെല്ലാം.
ഏതിതാ നിന്റെ അടുത്ത് ചോളത്തിന്റെ കൃഷിയെല്ലാം ഉണ്ട് കേട്ടാ.
കടൽ
കല്ലൊക്കെ മലരമണ്ണിൽ എടുത്ത് കൂട്ടി വെച്ചതുപോലെയാണുള്ളത്. പണ്ട് കാലത്ത് ശ്രീകാന്ത് വന്നിട്ട് എടുത്തിട്ടതെന്നാണ് അവൻ്റെ വിലയിരുത്തൽ.
പരശുരാമൻ എറിഞ്ഞൊരു മഴ കൊണ്ടിടാം.
അടിപൊളിയാണ്. ഇപ്പം പുതിയ കഥയും കൂടി ഇറക്കിയിട്ടുണ്ട്. പരശുരാമൻ എറിഞ്ഞ മല കൊണ്ടതെന്ന്, എന്ത് മഴു കൊണ്ടതെന്നും കൂടി അവൻ പറയുന്നുണ്ട് കേട്ടോ. ക്യാമറമാൻ കാന്തനൊപ്പം അനീഷ് മാനെടുക്കും. പാറ പൊട്ടിക്കാൻ ആഗ്രഹമുണ്ട്, ഇങ്ങോട്ട് വരാട്ടാ. ബെല്ലാരിക്ക് അടുത്താണ് ഈ സ്ഥലം. ടിപ്പറിൽ നേരെ എടുത്തിട്ട് കൊണ്ടുപോയാൽ മാത്രം മതി. ഈടുന്ന് കൂടുതൽ പണിയൊന്നും എടുക്കാൻ നിൽക്കണ്ട, ആരെങ്കിലും ഇരുന്ന് അടികൊള്ളും.
ഇതിപ്പോ ആന്ധ്രയുടെ സൈഡായി.
കമ്പി
കടല് പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്,
കടൽ പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എന്നാ വീടെല്ലാം നോക്കടാ, എന്താ അടിപൊളി.
ആ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സംഭവിച്ച പ്രതിഭാസമാണ്. ആ അതിന്റെ സൈഡിലെല്ലാം വീട് നോക്കി, കുറച്ചപ്പുറം നോക്കി ഒരു വീട്.
ആ
ഇതാ, ഇത് ഏതൊക്കാ
ഒരു അമ്പലം ഉണ്ട് കേട്ടാ. അമ്പലത്തിൽ ഉത്സവം കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. ഇഷ്ടിക കൊണ്ടാണല്ലേ ഇവിടെ മൊത്തം വീട് കിട്ടുന്നത് അല്ലേ?
ഇത്ര കല്ലും വെച്ചിട്ട് ഇപ്പൊ ഇഷ്ടിക കൊണ്ട് എന്തിനു കെട്ടുന്നത്?
അതാണ്
കർണാടകക്കാർക്ക് വിവരം കുറെ അധികമാണല്ലോ.
പറഞ്ഞിട്ട് കാര്യം. അത് റോഡിനെ കാട്ടി രണ്ട് റോഡിലാ പോണ സാധനം.
അതല്ല, ഞാൻ സെറ്റിങ് ആക്കട്ടെടാ.
ഇതെന്താ സാധനം?
ഇത് വീഡിയോ എടുക്കണം, അതൊന്നും കൂടി പോകുന്നു. മൂന്നാലെണ്ണടാ. കുറേ കാറ്റാടിപ്പാടുണ്ട് കേട്ടാ. നാല് വണ്ടിയാന്ന് കേട്ടാ പോകുന്ന കാണുന്നത്. എന്താ അയാന? ഇതെന്തോ ഇതെന്താടാ സംഭവം? വലിയ ടാങ്കല്ലേ ഈ സാധനം? വെയിറ്റ്ലെസ് സാധനടാ.
എന്താ ടയറിൽ ഉടഞ്ഞിട്ടതാ മൈര വെയിറ്റ്ലെസ്.
അല്ലപ്പാ, ഇത് എത്ര വില?
ഇതെന്തിനാ അങ്ങനെ
അയാന സെക്ഷൻ 1 ടോപ്പ്.
ഏയ്
ഉഫ്,
എന്തിനാ ആക്കുന്ന?
അവനെന്താ കളിക്കുന്നത്? 2, 4, 6, 8, 10, 12, 14, 15, 30 ടയർ കേട്ടാ.
ഇത് ഇടക്കലൊക്കെ എണ്ണയാണല്ലോ.
അങ്ങനെ അവസാനത്തെ വണ്ടിനെ ഓവർടേക്ക് ചെയ്യുന്നുണ്ട് കേട്ടാ.
എന്ത് ചോന്നാട്ടം പഴയ
ഗുണ്ടക്കൽ 96 കിലോമീറ്റർ, സിദ്ധന്നൂർ 135, റായ്ച്ചൂർ 192 കിലോമീറ്റർ.
മയില് പണി
ആ ഇതെല്ലാം കിട്ടും. പാറ മൊത്തം പൊട്ടിച്ചിട്ടാണ് കേട്ടോ ഈ എക്സ്പ്രസ് വേ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഏടാ കറക്റ്റ് പോകുന്ന റോഡ്?
ഇതാ അല്ലപ്പാ,
ബെല്ലാരി എൻഡിങ്ങാ? അല്ലല്ലോ, ഇത് എവിടെയാ പോന്നേ?
ഇത് എവിടെല്ലോ പോണ്ട്. ഈ റോഡ് തീരും, ഈ റോഡ് ഇങ്ങനെ എൻഡാവും.
ഏ
ഇത് ആദ്യം ഈ റായിച്ചൂർ അങ്ങോട്ട് ഫുള്ള് തെറ്റിപ്പോകുന്ന.
ഓ ഈ വർഷം ഇതെന്താ മണലല്ല. കുർണൂൽ 191 കിലോമീറ്റർ, ഹൈദരാബാദ് 400 കിലോമീറ്റർ, ബെല്ലാരി 43 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇത് ട്രക്ക് പാർക്കിംഗ് അല്ലടാ ഇത്, അല്ലേ?
ആ
ഇവിടെ വണ്ടി വെച്ചിട്ടുണ്ട്, എന്ത് സാധനം കിട്ടുമോ അല്ലേ?
ഒന്നും കിട്ടിയില്ല,
എല്ലാം അടിച്ചോണ്ട് പോകും.
കൽക്കരി മാത്രം ഉണ്ടാവും.
ആഹാ, വണ്ടി വരെ ഉണ്ടാവൂല, വണ്ടിയും ടയറും ഒന്നും ഉണ്ടാവൂല. ഈ മലേൻ്റെ വൃത്തിയുണ്ട്. മലേൻ്റെ എല്ലാത്തിൻ്റെ മുകളിൽ ഏകദേശം ഒരു അമ്പലം കാണും, അങ്ങനെ കാണും. ആ മലേൻ്റെ മുകളിൽ നോക്കടാ,
അതിന്റെ കണ്ണെന്താ അൾട്രാ സൂമില്ല
അൾട്രാ മറ്റേ സംഭവം.
അടിക്കുക. മറ്റേ മെഷീൻ അല്ലടാ സ്പോട്ട് ഇത്.
ഏത് ആ കല്ല് ആടെ തന്നെ എടുത്തിട്ട് ആടെ തന്നെ ഉണ്ടാക്കുന്ന സാധനമാണ്. ഇങ്ങോട്ടുള്ള റിക്ഷയിലൊന്നും ഇതൊരു പ്രശ്നമല്ലല്ലേ ഇങ്ങനെ ഒന്ന് പോന്നെ. ഞങ്ങൾ അർസിക്കരയിൽ നിന്ന് 12 ആൾ പോയിന് ഒരു റിക്ഷയിൽ. 12 ആളും 4 PVC പൈപ്പും മീത്ത വലുത്, 2 ചാക്ക് സിമെന്റ്, ഒരു ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോയതാ. ചോളം കൃഷി. ഇതെല്ലാം ഒരു ഫോട്ടോ എടുക്കടാ.